തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ലോക പരിസ്ഥിതി ദിനം DYFI wadakkanchery ബ്ലോക്ക് തല ഉദ്ഘാടനം കാഞ്ഞിരക്കോട് വെച്ച് നടന്നു. DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്ലാസ്റ്റിക് മാലിന്യ വിമുക്ത കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി DYFI സംസ്ഥാനത്തൊട്ടാകെ വൃക്ഷത്തൈ നടലും പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണവും ബോധവൽക്കരണവും നടത്തിവരുന്നതിന്റെ ഭാഗമായി DYFI wadakkanchery ബ്ലോക്ക് തല ഉദ്ഘാടനം DYFI കുണ്ടന്നൂർ മേഖലയിൽ കാഞ്ഞിരക്കോട് വെച്ച് നടന്നു. DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. DYFI കുണ്ടന്നൂർ മേഖലാ പ്രസിഡന്റ് അധ്യക്ഷനായ ചടങ്ങിൽ DYFI കുണ്ടന്നൂർ മേഖലാ സെക്രട്ടറിയും wadakkanchery ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ മിഥുൻ ലാൽ, മേഖലാ ട്രഷറർ അബ്ദുൾ റഫീഖ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kundannoor.
You are watching V C V News.